ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ചക്കക്കുരു കൊണ്ട് റെഡിയാക്കിയെടുത്ത നല്ല അടിപൊളിയൊരു കറീൻ്റെ റെസിപ്പിയാണ്. ഇതിൽ ഞാൻ ചക്കക്കുരു മാത്രമല്ല, പിന്നെ ഉണക്കച്ചെമ്മീനും പച്ചമാങ്ങയും ചേർത്തിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ ഒരു കറി ചോറിൻ്റെ കൂടെ മാത്രമല്ല, ചപ്പാത്തിൻ്റെ കൂടെ എല്ലാം കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ ഞാൻ ചക്കക്കുരു ഇതുപോലെ മുറിച്ചിട്ടെടുത്തതിന് ശേഷം നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ പുറന്തൊലി മാത്രം പോക്കിയിട്ട് ചുവന്ന ഭാഗം പോക്കിയിട്ടില്ല. എന്നിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു മൂന്ന് വിസിൽ അടുപ്പിച്ചെടുക്കുക. കുക്കറിലേക്ക് ചക്കക്കുരു ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ടാണിത് വേവിച്ചെടുക്കുന്നത്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മൂന്ന് വിസിൽ അടുപ്പിച്ചെടുക്കുക. എന്നിട്ട് തീ ഓഫ് ചെയ്തതിന് ശേഷം എയറെല്ലാം ഒഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് തുറന്ന് നോക്കിയാൽ മതി. ഇനി ഈ ചക്കക്കുരു വെന്ത് വരുന്ന സമയം കൊണ്ട് പിന്നെ ഉണക്കച്ചെമ്മീൻ റെഡിയാക്കി എടുക്കാം. ഉണക്കച്ചെമ്മീൻ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായി കഴുകിയെടുക്കണം. ഇത് കഴുകിയെടുക്കുമ്പോൾ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഞെരടിയെടുത്തതിന് ശേഷം കഴുകിയെടുക്കുന്നുണ്ട്. ഒരു മൂന്നാലഞ്ച് പ്രാവശ്യമെങ്കിലും ഇത് കഴുകിയെടുക്കണം. ഇങ്ങനെ മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് സമയം വെക്കാൻ സമയമുണ്ടെങ്കിൽ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, കുറച്ച് സമയം വെച്ച് കൊടുത്താൽ നമുക്ക് നല്ലോണം ഇത് വൃത്തിയായി കിട്ടും. അങ്ങനെ ഇത് ഉണക്കച്ചെമ്മീൻ ഞാൻ ഇവിടെ നല്ലോണം കഴുകിയെടുത്തിട്ട് അതിലുള്ള വെള്ളമെല്ലാം ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാക്കി എടുക്കണം. ചൂടാക്കി എടുക്കാനായിട്ട് ഞാനിത് ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഈ ഒരു ചെമ്മീനിട്ടിട്ട് ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം. നമ്മൾ കഴുകിയെടുത്ത വെള്ളത്തിൻ്റെ അംശമുണ്ടല്ലോ, അതെല്ലാം ഒന്ന് പിന്നെ ആറിക്കിട്ടുക. ഒന്ന് ചൂടായി വരണം, ഇത് മൊരിഞ്ഞ് വരണം. ഇനി ഇത് രണ്ട് ഭാഗമാക്കിയിട്ട് മാറ്റി വെക്കാം. പകുതി ഭാഗം ചക്കക്കുരു ചേർത്തിട്ട് വേവിച്ചെടുക്കണം. പകുതി ഭാഗം തേങ്ങ അരച്ചെടുക്കുന്ന സമയത്ത് അതിൽ ചേർത്തിട്ട് അരച്ചെടുക്കുകയും വേണം. ഇപ്പോൾ ഇതാ ചക്കക്കുരു നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ മൂന്ന് വിസിലടിച്ചതിന് ശേഷം പിന്നെ ഓഫ് ചെയ്തെടുത്തിട്ട് എയറെല്ലാം ഒഴിഞ്ഞതിന് ശേഷമാണ് തുറന്നെടുക്കുന്നത്. ചില ചക്കക്കുരുവിന് നല്ല വേവുണ്ടാവും. അങ്ങനെ ആകുമ്പോൾ നാല് വിസിലടുപ്പിച്ചെടുത്താൽ മതി. ഇതിപ്പം നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കുക.
ഇതാ ഇതിലേക്ക് മാങ്ങ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ആ മാങ്ങ ഒരു മാങ്ങ എടുത്തിക്കാനല്ല, ആ മാങ്ങയുടെ പകുതി ഭാഗമാണ് ചേർത്തത്. നല്ല പുളിയുള്ള മാങ്ങ ആയതുകൊണ്ടാണ് പകുതി മാത്രം എടുത്തത്. പുളി കുറവുള്ള മാങ്ങയാണെങ്കിൽ ഫുള്ളായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾ ചൂടാക്കി വെച്ച ഉണക്കച്ചെമ്മീനുണ്ടല്ലോ, അതിൽ നിന്ന് പകുതി ഭാഗം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ രണ്ട് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ ചെമ്മീനും മാങ്ങയെല്ലാം വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇത് മൂടി വെച്ച് കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഇനി ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് ഇതിനൊക്കെ ആവശ്യമായിട്ടുള്ള അരപ്പ് റെഡിയാക്കി എടുക്കുക. അരപ്പിനിതാ ഞാൻ ഇവിടെ കാൽ കപ്പിൽ കുറച്ച് കൂടുതലായിട്ടാണ് തേങ്ങ എടുത്തത്, അരക്കപ്പ് എടുത്തിട്ടില്ല. പിന്നെ ഇതാ മൂന്നാലഞ്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ചെറിയുള്ളി എന്തായാലും ചേർത്ത് കൊടുക്കണം, എന്നാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കറിക്ക്. പിന്നെ ഇതാ നമ്മൾ മാറ്റി വെച്ച ചെമ്മീനുണ്ടല്ലോ, ഉണക്ക ചെമ്മീൻ, അതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായി ഒന്ന് അരച്ചെടുക്കുക. തേങ്ങ അധികം ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ ചക്കക്കുരുവിന് തന്നെ ഒരു കൊഴുപ്പുണ്ടാവില്ല, അതുകൊണ്ട് തന്നെ അധികം തേങ്ങ ആവശ്യമില്ല. പിന്നെ ഈ ചെമ്മീനും കൂടി അരച്ചെടുക്കുമ്പോൾ നല്ലൊരു കട്ടിയുണ്ടാവും. അങ്ങനെ ഇത് നമ്മുടെ മാങ്ങയും ചെമ്മീനെല്ലാം ചേർത്ത് കൊടുത്തിട്ട് ഈ ഒരു കുരുവെല്ലാം നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അരച്ചെടുത്ത തേങ്ങ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് മിക്സിൻ്റെ ജാറ് കഴുകിയിട്ട് കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ കറി കട്ടി കൂടുതലാണെങ്കിൽ ആവശ്യത്തിനനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇത് ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല കട്ടിയായതുകൊണ്ട് തന്നെ കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതിൽ ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ അര ടീസ്പൂൺ കൂടി ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഇതാ ഇത് ചെറുതായി ചൂടായി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് തിളച്ച് വന്നാൽ ഇത് അടുപ്പത്ത് നിന്ന് ഇറക്കി വെക്കുക. എന്നിട്ട് വറവിട്ട് കൊടുക്കുക.
വറവിടാനായിട്ട് ഇതാ ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നാൽ കടുക് ചേർത്ത് കൊടുക്കുക. എണ്ണ ഇതാ ചൂടായി വന്നതിന് ശേഷം കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്കിത് ഇതിലേക്ക് പിന്നെ ചെറിയുള്ളിയും ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി ഇഷ്ടമുണ്ടെങ്കിൽ അത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി. ഇവിടെ വറവിൽ ചെറിയുള്ളി ചേർക്കുന്നത് അത്ര ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് അത് ചേർത്ത് കൊടുക്കാത്തത്. അങ്ങനെ ഇതാ വറ്റൽമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് തീ ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ചൂടായതിന് ശേഷം ഈ ഒരു കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. മുളക് പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ പിന്നെ തീ ഓഫ് ചെയ്തിട്ട് മാത്രം ചേർത്ത് കൊടുക്കുക. എണ്ണേൻ്റെ ചൂടുകൊണ്ട് തന്നെ അത് നമുക്ക് ചൂടായി കിട്ടും. പിന്നെ ഓഫ് ചെയ്യാണ്ട് ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ അത് കരിഞ്ഞു പോകും. അങ്ങനെ ഇതാ ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കുക. അങ്ങനെ ഇതാ നമ്മളെ കിടിലൻ ടേസ്റ്റിലുള്ള ചക്കക്കുരു പച്ചമാങ്ങ ഉണക്കച്ചെമ്മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കറി ഉണ്ടെങ്കിൽ അത് മാത്രം മതി നമുക്ക് ചോറിൻ്റെ കൂടെ. പിന്നെ ഇത് നമുക്ക് ചപ്പാത്തിൻ്റെ കൂടെ എല്ലാം കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇനി ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ ഈ ഒരു കറി ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അധികം ആളും ഉണ്ടാക്കുമായിരിക്കും. പക്ഷേങ്കിൽ ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഒന്ന് വീഡിയോ എടുത്തന്നേ ഉള്ളൂ.